കണ്ടൊക്കെ എന്റെ മുത്തശ്ശേ എന്നോട് പറഞ്ഞിട്ടുണ്ട് അഞ്ചാറ് തവണയെങ്കിലും നിർത്താതെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്റെ മണ്ടയിലേക്ക് ഈ ആന പറയും ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ എന്റെ മേളിൽ കയറി പോകാറുണ്ട് കയറിപ്പോയി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ഭയങ്കര കാറ്റാ ആ കാറ്റിൽ നിന്നൊക്കെ രക്ഷ വേണമെങ്കിൽ ഞങ്ങൾ കവന്നു കിടക്കും That, that's what it's real that's a roof unforgiving rock place one slip you're rolling back to nothing that's why no one has ever done this before and no car has ever dared to until now it's impossible. പാറ കണ്ടിരുന്നു രണ്ട് സൈഡും ഒരുപോലെ കൊക്കയാണ് ആ കൊക്കയിലേക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടി പോലും കിട്ടിയാലില്ല ഇനി നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ടായെന്ന് പറഞ്ഞാലും ഒന്ന് തെന്നി വീണാൽ മരണമില്ലാതെ പിന്നെ എന്താ സംഭവിക്കാനുള്ളത്